നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ജലതിപ്പലി എന്ന ഔഷധ സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. Verbenaceae കുടുംബത്തിലെ ഫില ജനുസിൽപ്പെടുന്ന നോഡിഫ്ലോറ സ്പീഷീസാണ് നീർത്തിപ്പലി അഥവാ ജലതിപ്പലി. ഇതൊരു ഔഷധ സസ്യമാണ്. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ഫില നോഡിഫ്ലോറ എന്നുള്ളതാണ്. ലിപ്പിയ നോഡിഫ്ലോറ എന്ന സസ്യവും ഇതിൽപ്പെടുന്നതാണ്, അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു അപരനാമമാണ് ലിപ്പിയ നോഡിഫ്ലോറ എന്നുള്ളത്. മലയാളത്തിൽ ഇതിനെ ജലതിപ്പലി, നീർത്തിപ്പലി, മീനാങ്കണ്ണി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഫലത്തിൻ്റെ ആകൃതിയിലും രസത്തിലും തിപ്പലിയോട് സാമ്യമുള്ളതുകൊണ്ടും ഈർപ്പമുള്ള സ്ഥലത്ത് വളരുന്നത് കൊണ്ടുമാണ് ഇതിനെ നീർത്തിപ്പലി അഥവാ ജലതിപ്പലി എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ ഇലകൾ തിരുമ്മി മണത്ത് കഴിഞ്ഞാൽ മത്സ്യത്തിൻ്റെ ഗന്ധമുണ്ടാകും. അതുകൊണ്ടാണ് മീനാങ്കണ്ണി എന്ന പേര് ഈ സസ്യത്തിനുണ്ടായത്. ഇംഗ്ലീഷിൽ ഇതിനെ പർപ്പിൾ ലിപ്പ എന്നാണ് വിളിക്കുന്നത്. സംസ്കൃതത്തിൽ ഇതിനെ ജലപിപ്പലി, ശാരദി, ശകുലാദിനി, മത്സ്യഗന്ധ, ലാങ്കലി, ബഹുശിഖ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദിയിൽ ഇതിനെ ജലപ്പിൽ പനിസി എന്നൊക്കെയാണ് വിളിക്കുക. തെലുങ്ക് ഭാഷയിൽ ഇതിനെ ബൊക്കനാഗു എന്നാണ് പറയുന്നത്. തമിഴിൽ ഇതിനെ പൊടുതലൈ എന്ന് വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഉഷ്ണമേഖലാ പ്രദേശങ്ങളെയും അതുപോലെ തന്നെ സമശീതോഷ്ണ മേഖലാ പ്രദേശങ്ങളിലെയും ജലാശയങ്ങളുടെ തീരത്തും സമുദ്രങ്ങളുടെ ചതുപ്പ് പ്രദേശങ്ങളിലുമൊക്കെയാണ് ജലതിപ്പലി സ്വാഭാവികമായി വളരുന്നത്. ഈർപ്പമുള്ള മണ്ണിൽ മുറ്റത്തും പറമ്പിലുമെല്ലാം ഇതുണ്ടാകും. വെള്ളം വറ്റിയ കുളങ്ങളിൽ ധാരാളമായിട്ട് കാണാറുണ്ട്. ഇതിൻ്റെ രൂപവിവരണം നോക്കാം. നിലം പറ്റി വളരുന്ന ബഹുവർഷിയായ ഒരു ഔഷധിയാണ് ഇത്. ഇതിനനേകം ശാഖകളുണ്ടാകും. ഇലകൾ വൃത്താകാരമോ ആയതാകാരമോ ആയിരിക്കും. ജലതിപ്പലിയുടെ ഇലകൾ ചിരവനാക്ക് പോലെയാണ്. 2.5 തുടങ്ങി 5 സെൻറ്റിമീറ്റർ വരെ നീളമുള്ള ഇലകളുടെ സീമാന്തം ദന്തുരമാണ്. പത്രകക്ഷ്യങ്ങളിൽ നിന്നാണ് പൂങ്കുലകൾ ഉണ്ടാകുന്നത്. ആദ്യം ഗോളാകൃതിയിൽ കാണപ്പെടുന്ന പൂങ്കുല പിന്നീട് നീളത്തിലാകുന്നു. പുഷ്പങ്ങൾക്ക് വെളുപ്പോ ഇളം റോസ നിറമോ ആയിരിക്കും. സഹപത്രങ്ങളുടെ അഗ്രഭാഗം വീതി കൂടിയിരിക്കും. ബാഹ്യദളപുടത്തിന് 2 മില്ലിമീറ്റർ വരെ നീളമുണ്ടായിരിക്കും. ബാഹ്യദളപുടവും അതിൻ്റെ അടിഭാഗവും രോമിലമാണ്. ഉരുണ്ട ഡ്രൂപ്പാണ് ഫലം. ആകാരത്തിലും രസത്തിലും തിപ്പലിയോട് സാമ്യമുള്ള ഫലങ്ങൾ ആണ് ജലതിപ്പലിക്കുള്ളത്. ജലതിപ്പലി തിരിച്ചറിയാനുള്ള പ്രധാന ലക്ഷണം അതിൻ്റെ പൂക്കളാണ്. പൂക്കളും ഫലങ്ങളും വർഷത്തിലുടനീളം കാണാൻ പറ്റും.
ഇനങ്ങളെ നോക്കാം. ചെറുതിപ്പലി, മധുരതിപ്പലി, വൻതിപ്പലി, മരത്തിപ്പലി, ജലതിപ്പലി, വെള്ളത്തിപ്പലി, ചുവന്ന തിപ്പലി, ഇങ്ങനെ 7 തിപ്പലികൾ ഉള്ളതായിട്ടാണ് നമ്മുടെ സസ്യശാസ്ത്രം പറയുന്നത്. മരത്തിപ്പലി കുരുമുളക് ബഡ് ചെയ്യാനായിട്ട് സാധാരണഗതിയിൽ ഉപയോഗിക്കാറുണ്ട്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. ജലതിപ്പലിയുടെ ഇലകൾ ചെറിയ ഉള്ളിയും ജീരകവും നാളികേരവും ഒക്കെ ചേർത്ത് തോരനുണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ട്. നീർത്തിപ്പലി കുരുമുളക് ബഡ് ചെയ്യാൻ വളരെ അപൂർവമായി ചിലർ ഉപയോഗിക്കാറുണ്ട്. കാട്ടിലെ അട്ട, തോട്ടപ്പുഴു, ചെള്ള് എന്നിവ ശരീരത്തിൽ വരാതിരിക്കാൻ വേണ്ടി ആദിവാസികൾ ഇത് ഇടിച്ചു പിഴിഞ്ഞ ചാറ് ശരീരത്തിൽ പുരട്ടാറുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. നീർത്തിപ്പലിയിൽ ലിപ്പിഫ്ലോറിൻ ഗ്ലൈക്കോസൈഡ്, നോഡിഫ്ലോറൈറ്റിൻ, നോഡിഫ്ലോറിഡിൻ എ, ബി എന്നീ ഫ്ലോവനോളുകൾ, അതുപോലെ തന്നെ നോഡിഫ്ലോറിൻ എ, ബി എന്ന തിക്തപദാർത്ഥങ്ങൾ, lactose, maltose, fructose, glucose, xylose എന്നീ രാസഘടകങ്ങളും ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ജലതിപ്പലിയുടെ ഇളം തണ്ട്, ഇല, ഫലം എന്നിവയും സമൂലമായും ഒക്കെ ഔഷധത്തിന് ഉപയോഗിക്കാറുണ്ട്. നേത്രരോഗങ്ങൾ, ശരീരദാഹം അഥവാ ദേഹം പുകച്ചിൽ, വ്രണം, മൂലക്കുരു, ഛർദി, അർശസ്, പനി, അൾസറ്, പിത്താശയ രോഗങ്ങൾ, ആസ്മ, ശ്വാസകോശ രോഗങ്ങൾ, ഹൃദ്രോഗം, കാൽമുട്ടുവേദന, നെഞ്ചരിച്ചിൽ എന്നിവയൊക്കെ ഇത് ശമിപ്പിക്കുന്നതാണ്. ശുക്ലം വർദ്ധിപ്പിക്കുന്നതാണ്. ഔഷധപ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, ശരീരത്തിലുള്ള പരുവിനും കുരുവിനുമൊക്കെ നീർത്തിപ്പലി ഉണക്കി പൊടിച്ച് അത് വെണ്ണയിൽ ചാലിച്ച് തേച്ചു കൊടുക്കുന്നത് ശമനം നൽകുന്നതാണ്. രണ്ട്, തലയിലുള്ള കുരുക്കൾക്കും താരനും നീർത്തിപ്പലി ഉണങ്ങിയത് സമൂലം ഉണങ്ങിയത് മുക്കാൽ ഭാഗം, കരിഞ്ചീരകം കാൽഭാഗം ഇവ ചതച്ച് ഒരു ടീസ്പൂൺ എടുത്ത് 2 ഗ്ലാസ് അതിൻ്റെ ഒരു ചതച്ച് ഒരു ടീസ്പൂൺ എടുക്കുക. 2 ഗ്ലാസ് വെള്ളം ചേർത്ത് തിളപ്പിച്ച് ഒരു ഗ്ലാസ്സാക്കി ചുരുക്കി 2 നേരം ഭക്ഷണത്തിന് മുമ്പ് കുടിക്കുക. ഇങ്ങനെ 3 ദിവസം കുടിക്കണം. അതിനുശേഷം നീർത്തിപ്പലി ഇലയും അത് പൂവാങ്കുരുന്നില സമൂലവും അതുപോലെ തന്നെ തുളസി ഇലയും സമം ചതച്ച് പിഴിഞ്ഞ നീരും വെളിച്ചെണ്ണയിൽ ചേർത്ത് കലക്കത്തിന് കരിഞ്ചീരകവും ചേർത്ത് ചെറുതീയിൽ കാച്ചി അരിച്ച് തലയിൽ തേക്കുക. 7 ദിവസം തേച്ച് കഴിഞ്ഞാൽ തലയിലെ പ്രശ്നങ്ങൾ മാറുന്നതാണ്. 3, ജലതിപ്പലി ചേർത്ത് കാച്ചിയ തൈലം താരൻ ശമിപ്പിക്കുന്നതാണ്. സോറിയാസിസിനും അത് അല്പം ഫലപ്രദമാണ്. 4, കുട്ടികൾക്കും പ്രസവശേഷം സ്ത്രീകൾക്കും ഉണ്ടാകുന്ന അഗ്നിമാന്ദ്യം മാറിക്കിട്ടാൻ വേണ്ടി ജലതിപ്പലി സമൂലം 25 ഗ്രാം 200 മില്ലി വെള്ളത്തിൽ കഷായം വെച്ച് 50 മില്ലി ആക്കി 25 മില്ലി രാവിലെയും 25 മില്ലി രാത്രിയും കഴിക്കുക. 5, നീർത്തിപ്പലി സമൂലം പച്ചയ്ക്ക് അരച്ചെടുത്ത് അപക്വമായ പരുവിൽ വെച്ചാൽ, അതായത് പഴുക്കാത്ത പരുവിൽ വെച്ചാൽ പരു എളുപ്പം പൊട്ടുകയും പഴുത്തു പൊട്ടിയ പരുവിൽ വെച്ചാൽ എളുപ്പം ആ പരു ഉണങ്ങുകയും ചെയ്യും. 6, ജലതിപ്പലി അരച്ചിട്ട് കഴിഞ്ഞാൽ പരുക്കൾ വേഗത്തിൽ പഴുത്തു പൊട്ടും. പൊട്ടിയ പരുക്കളിൽ ജലതിപ്പലിയുടെ നീരിൽ മഞ്ഞൾ കൽക്കനായി കാച്ചി എണ്ണ പുരട്ടിയാൽ കലകൾ, അതിൻ്റെ പാടുകൾ അവശേഷിക്കാതെ പരുക്കൾ ഉണങ്ങും. ആദ്യം പരുവിൻ്റെ മുഖം ഒഴിവാക്കി വേണം പുരട്ടാനായിട്ട്. പരുവിൻ്റെ വലിപ്പം ചുരുങ്ങിയാൽ പരുവിൻ്റെ മുഖത്തും പുരട്ടാം. ചിലർക്കൊക്കെ മുഴകളിലും ഈ പ്രയോഗം ഫലപ്രദമായിട്ട് കണ്ടിട്ടുണ്ട്. 7, ജലതിപ്പലിയുടെ ഇലയും വിത്തും അരച്ച് മോരിൽ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ രക്താർശസ് ശമിക്കുന്നതാണ്. 8, ജലതിപ്പലിയുടെ ഫലവും സമം ജീരകവും കൂടി അരച്ചത് 6 ഗ്രാം എടുത്ത് വെള്ളത്തിൽ കലക്കി കുടിച്ചാൽ വെള്ളദാഹം, ഛർദി എന്നിവ ശമിക്കുന്നതാണ്. 9, യോനി ഗ്രന്ഥികളിലും ഗുദഭ്രംശത്തിലും വെളിയിലേക്ക് തള്ളി നിൽക്കുന്നതും രക്തം വാർന്നു പോകുന്നതുമായ അർശസിലും ചെടി സമൂലം അരച്ച് ബാഹ്യമായി ലേപനം ചെയ്യുന്നത് ശമനം നൽകുന്നതാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട എന്ന് ആശംസിക്കുന്നു. ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇത് അറിവിനു വേണ്ടി മാത്രമാണ് ചികിത്സകൾ പറയുന്നത്. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.